ഇവളെന്താ അപ്പൊ ഇവൾക്ക് ഞാൻ പലപ്പോഴും നെറ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ജാടയാണെന്നൊക്കെ.
പാനിക്കാവും.
ജാടയല്ല, അതൊരു പേടിയാണ്.
ഇപ്പോൾ ഉള്ളത്.
ഞാൻ സ്റ്റേജിൽ നിന്ന് എങ്ങനെയൊക്കെയോ സംസാരിച്ചത് എനിക്ക് പറയാൻ പറ്റുന്നില്ല. എക്സൈറ്റഡും ആണ്, ദൈവാനുഗ്രഹമാണ്, എന്താ പറയാ, വലിയൊരു റെസ്പോൺസിബിലിറ്റി ആണ്. അതിന് മെയിൻ റീസൺ സാന്ത്വനം തന്നെയാണ്. സാന്ത്വനം പ്രേക്ഷകർ ഏറ്റെടുത്തോണ്ടും പിന്നെ അതിനെനിക്ക് ഒരുപാട് നന്ദി പറയാനുള്ളത് രഞ്ജിത്ത് സാറിന്റെ അടുത്തും സുപ്പി ചേച്ചിയുടെ അടുത്തും പിന്നെ ഞങ്ങളുടെ ഡയറക്ടർ ആദിത്യൻ സാറിന്റെ അടുത്താണ്.
ഉം.
എന്താ പറയണ്ടേ എനിക്കറിയില്ല. ഒരുപാട് എക്സൈറ്റ്, ഭയങ്കര സന്തോഷം.
ആള് പൊതുവേ ഭയങ്കര ഇൻഹിബിഷൻ ഉള്ള കൂട്ടത്തിലാ.
ആ, ഓക്കെ.
അപ്പൊ ക്യാമറകൾ ഇത്രയെണ്ണം ഒരുമിച്ച് കാണുമ്പോ
ഇത് മാറ്റണം.
എനിക്ക് അഭിനയിക്കാൻ കുഴപ്പമില്ല,
അഭിനയിക്കുമ്പോ ആള് അഭിനയിക്കാൻ കുഴപ്പമില്ല, പക്ഷെ ആൾക്കാർക്ക് ആ ഇന്റർവ്യൂ,
ആ
സംസാരിക്കാൻ എനിക്ക് ഭയങ്കര ബുദ്ധിമുട്ട്.
മീഡിയ, ക്രൗഡ്. ഇപ്പൊ എന്റെ അടുത്ത് ഞാൻ അഭിലാഷിന്റെ അടുത്ത് കുറെ ചോദിച്ചിരുന്നു, എന്നെ സ്റ്റേജിൽ നിന്ന് സംസാരിക്കാതെ മൈക്ക് തരാതിരിക്കുമോ എന്നുള്ളതൊക്കെ.
ആ, ഓക്കെ.
ഞാൻ പറഞ്ഞു എന്തായാലും തരും, അതുകൊണ്ട്. പക്ഷെ കിട്ടിക്കഴിഞ്ഞാൽ വലിയ കുഴപ്പമില്ല, സംസാരിക്കും. പക്ഷെ പൊതുവെ ഒരു ക്രൗഡ് ഫിയർ ഉള്ളൊരു വ്യക്തി കൂടിയാണ്. അപ്പൊ അതുകൊണ്ട് കൂടിയുള്ള സംഭവം
പിന്നെ ഈ ഒരു സമയം കൂടെ അല്ലേ, ഓൾറെഡി ക്രൗഡ് ഫിയർ ഉണ്ട്, അതിന്റെ കൂടെ ഇങ്ങനത്തെ ഒരു നിമിഷം കൂടെ ആയതുകൊണ്ട്.
അറ്റൻഷൻ ഭയങ്കരമായിട്ട് കിട്ടുമ്പോ ഭയങ്കര ബുദ്ധിമുട്ടുള്ളത്.
അല്ല, ഓൾറെഡി നമ്മൾ മിനി സ്ക്രീനിൽ കണ്ടു, എല്ലാരും ജനങ്ങള് അല്ലെങ്കിൽ പ്രേക്ഷകര് അമ്മമാരും ഒക്കെ സ്വീകരിച്ച ഒരാളാണ്.
അതെ, അപ്പൊ നമ്മുടെ പക്ഷെ അങ്ങനെ സ്വീകരിച്ചു കഴിയുമ്പോ നമ്മുടെ റെസ്പോൺസിബിലിറ്റി കൂടുകയാണ്.
അപ്പം എത്രത്തോളം കൂടെ.
അതിലേക്ക് താഴെ വരാൻ പാടില്ല, അതിന്റെ മുകളിലേക്ക് വന്നുകൊണ്ടേയിരിക്കണം. അപ്പൊ അതിന്റെ ഒരു സന്തോഷമുണ്ട്, എക്സൈറ്റ്മെന്റും ഉണ്ട്, 100% ചെയ്യാൻ പറ്റും എന്നുള്ള വിശ്വാസമുണ്ട്, അതേപോലെ ടെൻഷനും ഉണ്ട്.
നല്ല ക്യാരക്ടറുമാണ്. ഞാൻ
സുമതിയാണോ? അല്ലല്ലോ.
സുമതി എന്നുള്ളൊരു ക്യാരക്ടർ അതിനകത്തില്ല, അത് നിങ്ങൾ കാണും.
ഇല്ല.
പറഞ്ഞില്ലേ
അങ്ങനല്ല, സുമതി എന്നുള്ള ക്യാരക്ടർ അല്ല, സുമതി എന്നുള്ള ക്യാരക്ടർ അതിനകത്ത് ഉണ്ടോ ഇല്ലേ എന്നുള്ളതായിരുന്നു കഥ കഴിഞ്ഞിട്ടും ഞാനായിരുന്നു കുറെ ആലോചിച്ചത്.
സത്യം വെളിപ്പെടുത്തുന്നില്ല.
അതിന്റെ ഉത്തരം ശരിക്കും തിയേറ്ററിൽ തന്നെ കിട്ടട്ടെ. ബട്ട് എനിക്കൊരു തട്ടുപൊളിപ്പൻ പടമായിട്ടാണ് ഫീൽ ചെയ്തത്. എനിക്ക് ഒരുപാട് ഒരുപാട് സന്തോഷമായി ആ പടം കേട്ടപ്പോ.
ഉം.
ഒരു സിനിമ ആസ്വാദകൻ എന്നുള്ള രീതിയിൽ ഇപ്പൊ അഭിലാഷിന്റെ പടം അല്ലെങ്കിൽ ഗോപിക അതിലുണ്ട് എന്നുള്ളതിനേക്കാൾ കൂടുതൽ നമുക്കൊരു നല്ല കഥ കേൾക്കുമ്പോ തോന്നുന്നൊരു സന്തോഷമുണ്ടല്ലോ, ഇതേപോലെ അവർക്ക് എടുത്തു വെക്കാൻ സാധിക്കട്ടെ.
അതെ. കോണ്ടന്റ്
ഗോപിക്ക് നല്ല ക്യാരക്ടറാണ് കിട്ടിയിരിക്കുന്നത്, നല്ല റെസ്പോൺസിബിലിറ്റിയാണ്, ഒരു ചെറിയ റെസ്പോൺസിബിലിറ്റി അല്ല. കാരണം ഇങ്ങനെ ലോഞ്ച് കിട്ടുമെന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ഞാൻ പറയുമായിരുന്നു ഗോപിയുടെ അടുത്ത്, വെയിറ്റ് ചെയ്യൂ, എനിക്ക് ഓഫേഴ്സ് വരും, കാരണം സിനിമയൊക്കെ ചെയ്യാനുള്ള സ്പേസ് വരാൻ സാധ്യത ഉണ്ടെന്ന്. പക്ഷെ ഇത്രയും നല്ലൊരു ക്യാരക്ടർ നായികയായിട്ടൊരു ലോഞ്ച്, അതും ഇങ്ങനത്തെ ഒരു പ്രൊജക്റ്റിൽ വരും എന്ന് പ്രതീക്ഷിച്ചില്ല.
ടീമിന്റെ കൂടെ, അത് വലിയൊരു ദൈവാനുഗ്രഹമാണ്.
അതും കാരണം എപ്പോഴും ഇപ്പൊ ഞാൻ എപ്പോഴും വിചാരിക്കുന്നത് എന്റെ തെലുങ്കിൽ എനിക്ക് അലവൈകുണ്ഠപുരമുലു അങ്ങനത്തെ ഒരു വലിയ സിനിമയിൽ ഭാഗമാകാൻ പറ്റിയോണ്ടാണ് പിന്നെ ഈശ്വരാനുഗ്രഹം കൊണ്ട് ഒരു നാലഞ്ച് തെലുങ്ക് പടം ചെയ്യാൻ പറ്റിയത്.
ചെയ്യും.
നമ്മൾ കുറെ സിനിമ ചെയ്യാന്നുള്ളതല്ല, വിജയിക്കുന്ന സിനിമയുടെ ഭാഗമാവാ, നല്ല പ്രൊജക്ടുകൾ കിട്ടുക. അപ്പൊ ഞാൻ കുറെ പടം ചെയ്തിട്ടുണ്ട്. പക്ഷെ പ്രേതം എന്ന് പറയുമ്പോൾ ആൾക്കാരെ അറിയുന്ന എന്താ വെച്ചാൽ അപ്പോഴേ അറിയുള്ളൂ.
ഉം.
നമ്മളല്ലാതെ എത്ര തലകുത്തി മറിഞ്ഞിട്ട് എത്ര ചെയ്ത് കഴിഞ്ഞാലും അതേതാ പടം ഇറങ്ങിയോ എന്നൊക്കെ ചോദിച്ചാൽ നമുക്ക് തന്നെ വിഷമാവും. പക്ഷെ അങ്ങനെ നോക്കുമ്പോൾ ആള് ടൈറ്റിൽ ലോഞ്ച് മുതൽ ഇത്രയും വലിയ വിസിബിലിറ്റി കിട്ടുന്ന ഒരു പടം കിട്ടിയെന്നുള്ളത് ഞാൻ ഭയങ്കര ഹാപ്പിയാണ്. അവൾ ആ റെസ്പോൺസിബിലിറ്റി ഏറ്റെടുക്കുന്നു.
ഇനിയിപ്പോ ഗോപിക ഇനിയിപ്പോ ഭയങ്കര തിരക്കിലേക്ക് പോകുന്നു തോന്നുന്നല്ലേ, ഷൂട്ടും കാര്യങ്ങളൊക്കെ ആയിട്ട്.
തിരക്കാവട്ടെ, അങ്ങനെ വേണല്ലോ.
ഗോപിക്ക് നല്ല പേടിയാന്നൊക്കെയല്ലേ പറയുന്നത്, എത്രത്തോളം സത്യമുണ്ട് ബേബി ചേട്ടൻ ബേബിയില്?
നിങ്ങൾക്കത് ഇപ്പോഴും മനസ്സിലായില്ല.
ഞാൻ തന്നെയല്ലേ പേടിയാണത്, പിന്നെന്താ സത്യം.
എന്താ ബ്രോ എപ്പോഴും ഉള്ള പ്രശ്നം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് ഇത്രയും ആൾക്കാരെ കൂടെ കാണുമ്പോ അവള് പേടിക്കും. ഇപ്പൊ പ്രേക്ഷകർ കാണുമ്പോ അവര് ഒരു വിൻഡോയിലാ കാണുന്നത്.
യെസ് യെസ്,
അതെ അതെ.
ഇങ്ങനെ ഒരു 20-25 ഫോൺ ഇവിടെ ഉണ്ടെന്ന് അവര് കാണുന്നില്ല.
കാണില്ല.
അപ്പൊ എന്താ വെച്ചാൽ ഇത്രയും ആൾക്കാര് വരുമ്പോ ഇവളെന്താ, അപ്പൊ ഇവൾക്ക് ഞാൻ പലപ്പോഴും നെറ്റിലൊക്കെ കണ്ടിട്ടുണ്ട് ജാടയാണെന്നൊക്കെ.
ടെൻഷൻ വരുമ്പോ നമുക്ക് പാനിക്കാവും.
ജാടയല്ല, അതൊരു പേടിയാണ് എന്ന് വെച്ചാൽ ഇവൾക്ക് ജാടയും പരിപാടികളൊന്നുമില്ല. പക്ഷെ പരിഭ്രമം ഇവളെന്താ ചെയ്യാ വെച്ചാൽ ഇവൾ അവിടുന്ന് ഓടി രക്ഷപ്പെടാൻ നോക്കുക, ഉത്തരം പറയാതിരിക്കുക, അങ്ങനെ ഒരു സ്പേസ് ആണ്. എനിക്ക് തോന്നുന്നു മെല്ലെ മെല്ലെ മാറിയെടുക്കും. കാരണം ഈ ഒരു സെലിബ്രിറ്റി സ്പേസിൽ നിൽക്കുമ്പോൾ അത് മാറിയെടുത്തേ പറ്റൂ.
പറ്റും.
ഇപ്പൊ D4 ഡാൻസിന്റെ ഫസ്റ്റ് എപ്പിസോഡ് ഹോസ്റ്റ് ചെയ്യുമ്പോ എനിക്കും നെഞ്ചെടുപ്പ് നന്നായി ഉണ്ടായിരുന്നു. പിന്നെ സംസാരിച്ച് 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 നമ്മൾ മീഡിയയായിട്ട് കൂളാവുന്നതാണ്. പക്ഷെ ഇവൾക്ക് എന്താ വെച്ചാൽ ഈ സാന്ത്വനം ചെയ്യുമ്പോ മീഡിയനെ അങ്ങനെ ഫേസ് ചെയ്യേണ്ടി വരുന്നില്ല. കൊല്ലത്തിലൊരു ഇന്റർവ്യൂ, 2 കൊല്ലത്തിലൊരു ഇന്റർവ്യൂ കൊടുക്കുന്ന ആൾക്ക് ഈ സാധനം ചെയ്യേണ്ടി വരില്ല. ഇനി പടമൊക്കെ പ്രൊമോഷൻസ് ഒക്കെ ആയിട്ട് മാഡം മെല്ലെ മെല്ലെ ഇതായി പൊരുത്തപ്പെട്ടു.
ഇപ്പൊ ഞങ്ങളെ കൂടെ ഇന്റർവ്യൂസിലൊക്കെ ഇരുന്ന്.
അതെ, ഇവര് വിടാതെ പിടിച്ചോളൂ. അപ്പൊ മെല്ലെ മെല്ലെ അതുമായിട്ടൊക്കെ. പക്ഷെ ഇപ്പൊ തന്നെ കുറെ ആള് മെല്ലെ മെല്ലെ എഫേർട്ട് എടുക്കുന്നുണ്ട്. ഇത് ഒരു ദിവസം കൊണ്ട് മാറാന്ന് പറഞ്ഞാൽ എളുപ്പമുള്ള കാര്യമല്ല. പക്ഷെ മെല്ലെ മെല്ലെ എഫേർട്ട്. ഇപ്പൊ ഇന്ന് തന്നെ
അഭിനയിക്കാൻ പോലും എനിക്ക് ഇത്രയ്ക്കും ടെൻഷൻ. ക്യാമറയുടെ മുന്നിൽ വന്ന് സംസാരിക്കാനാണ്.
പക്ഷെ അത് ശരിയോ, അതെന്തായാലും അത് മെല്ലെ മെല്ലെ പൊരുത്തപ്പെടും.
പക്ഷെ എന്നാലും വെയിറ്റ് ചെയ്തതിനൊരു നല്ലൊരു ഫലം ഇപ്പൊ കിട്ടിയില്ലേ? കാരണം എല്ലാരും സാന്ത്വനം ടൂലുണ്ടോ അങ്ങനെ കുറെ കാര്യങ്ങളൊക്കെ ആൾക്കാർക്ക് ചോദ്യം ഉണ്ടായിരുന്നു. അപ്പൊ അതിനൊക്കെ ഒരു സമാപ്തിയായി.
അതെ അതെ, അത് താങ്കൾ പറഞ്ഞു വളരെ കറക്റ്റാ. കാരണം എന്താ വെച്ചാൽ ഒരുപാട് ഓഫേഴ്സ് വരുമ്പോ നോ പറയാന്ന് പറയുന്നത് ഭയങ്കര ബുദ്ധിമുട്ടുള്ള കാരണം. ഇത് നോ പറഞ്ഞു കഴിഞ്ഞാൽ ഒന്നെങ്കിലും വന്നില്ലെങ്കിലോ എന്നുള്ള പേടി നമുക്ക് മനസ്സിലുണ്ടാവുമല്ലോ. പക്ഷെ അവള് വെയിറ്റ് ചെയ്യാൻ തയ്യാറായിരുന്നു. സീരിയൽസ് വന്നിരുന്നു, വെബ് സീരീസ് വന്നു, സിനിമാ ചർച്ചകളൊക്കെ ഉണ്ടായിരുന്നു. പക്ഷെ ഒരു പ്രൊജക്ടിന് വേണ്ടി വെയിറ്റ് ചെയ്യാൻ തയ്യാറാവാന്ന് പറയില്ല, അതൊരു വലിയ ക്വാളിറ്റി ആയിരുന്നു.
നല്ല പ്രോജക്ട്.
അതിന്റെ ഒരു വലിയ റിസൾട്ട് തന്നെ, വലിയ ഈശ്വരാനുഗ്രഹം തന്നെയാണ്.
അപ്പൊ
അപ്പൊ എല്ലാവിധ ആശംസകളും.
അതെ, ഈശ്വര, thank you so much.
Thank you, thank you so much.
Thank you, thank you.
നല്ലപോലെ നടക്കട്ടെ.
Okay okay.